നവവൃന്ദം മാലാഖമാരിൽ എട്ടാം വൃന്ദമാണ് മുഖ്യദൂതന്മാരുടെ വൃന്ദം. ഒൻപതാം വൃന്ദമാണ് സകല മാലാഖമാരും. ഈ മുഖ്യദൂതന്മാരുടെയും സകല മാലാഖമാരുടെയും മധ്യസ്ഥ പ്രാർത്ഥനകൾ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലേക്ക് പകരട്ടെ. നമ്മുടെ വ്യക്തിജീവിതങ്ങളിലും കുടുംബങ്ങളിലും സ്ഥിരവിശ്വാസവും സ്വർഗ സൗഭാഗ്യത്തെക്കുറിച്ചുള്ള പ്രാർത്ഥനയും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ മാലാഖ വൃന്ദങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എഫേസുസ് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം പറയുന്നു, ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി. ഈ ലോകത്തിൻ്റെ സർവ അധികാരങ്ങൾക്കുമുപരി ദൈവീക സംവിധാനം, ദൈവിക മാലാഖവൃന്ദം നമ്മളെ കാത്ത് സംരക്ഷിക്കുന്നുണ്ട്. ദൈവമക്കൾക്ക് ചുറ്റും പാളയമടിച്ച് സംരക്ഷിക്കുന്ന മാലാഖവൃന്ദമുണ്ട്. പാദങ്ങൾ കല്ലിൽ തട്ടാതെ കാത്തുകൊള്ളുന്ന മാലാഖവൃന്ദമുണ്ട്. നമുക്ക് ആ മാലാഖവൃന്ദത്തിൻ്റെ നേരെ കണ്ണുകളുയർത്തി കരങ്ങൾ കൂപ്പി പറയാം, ഞങ്ങളെ കാത്തുകൊള്ളണമേ.